യുവാവിനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതികളിൽ ഒരാൾ പിടിയിലായി. കൊല്ലം വെളിനെല്ലൂർ സ്വദേശിയായ അൻസിലാണ് ചടയമംഗലം പോലീസിന്റെ പിടിയിലായത്. വെളിനെല്ലൂർ മുകുളവിള വീട്ടിൽ മുഹമ്മദ് അസറുദ്ദീനെയാണ് മൂന്നംഗ സംഘം ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചത്.
കഴിഞ്ഞ 9-ാം തീയതി രാത്രി 9:30 മണിയോടെയായിരുന്നു സംഭവം. അൻസിലിന്റെ ഭാര്യയുടെ ഫോണിലേക്ക് നിരന്തരം സന്ദേശമയച്ചതാണ് ഇയാളെ പ്രകോപിപ്പിച്ചത്. തുടർന്ന് അൻസിലും സുഹൃത്തുക്കളും ചേർന്ന് ഫോണിൽ അസറുദ്ദീനെ വിളിച്ചു വരുത്തി. ബുള്ളറ്റിൽ ആക്കൽ കമ്പനി മുക്കിലെത്തിയപ്പോൾ കാറിലെത്തിയ മൂന്നംഗ സംഘം ബുള്ളറ്റിന് കുറുകെ കാർ നിർത്തി ചാടിയിറങ്ങി ആക്രമിക്കുകയായിരുന്നു. അൻസിലിന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് അസറുദ്ദീന്റെ നെഞ്ചിൽ കുത്തി. കുത്തേറ്റ് തറയിൽ വീണ ഇയാളെ നിലത്തിട്ട് വീണ്ടും കുത്തി. ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് അസറുദ്ദീനെ രക്ഷപ്പെടുത്തിയത്. നെഞ്ചിലും ഇടതു തുടയിലും ആഴത്തിൽ മുറിവേറ്റ അസറുദ്ദീനെ സംഭവസ്ഥലത്ത് നിന്ന് നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതികളിൽ ഒരാളെയാണ് ചടയമംഗലം CI N സുനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. News bureau, Anchal.